Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ വീക്കിലി എപ്പിസോഡിൻ്റെ promo വന്നിട്ടുണ്ട്. അപ്പം ലാലേട്ടൻ കുറേ കാർഡുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ മത്സരാർത്ഥികൾക്കും തലയിലൊരു ക്യാപ്പും വെച്ചിട്ടുണ്ട്. അപ്പം ആ കാർഡ് എടുക്കുമ്പോൾ ആ കാർഡിൽ എന്തുവാണ് എഴുതിയിരിക്കുന്നത് അതിനനുസരിച്ച് ആ ഹൗസിൽ നിൽക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുടെ ആ ക്യാപ്പിലേക്ക് ആ പേപ്പർ കൊണ്ടുവന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതാണ് ടാസ്ക്. അപ്പം ആദ്യം തന്നെ കാർഡ് എടുക്കാൻ വിളിക്കുന്നത് അനീഷിനെയാണ്. അനീഷ് ഒരു കാർഡ് എടുക്കാൻ ലാലേട്ടൻ പറയുന്നു. അതും പ്രകാരം അനീഷ് ഒരു കാർഡ് എടുക്കുന്നു. കാർഡിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒളിപ്പിക്കൽ കാർഡ്. ആ കാർഡ് ആർക്കാ അനുയോജ്യമെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പം ആര്യനാണെന്ന് പറയുന്നു. അതായത് ഈ ആഴ്ചത്തെ സ്ക്രാച്ച് ആൻഡ് വിൻ ടാസ്കിൽ നാല് കോയിൻ മാറ്റി വെച്ചിരുന്നു, അതിലെന്തോ പണിയാണെന്ന് വിശ്വസിച്ച്. അപ്പോൾ ഒളിപ്പിക്കൽ കാർഡ് അനീഷ് ഉറപ്പായിട്ടും ആര്യനെ തന്നെ പറയൂ. കാരണം മറ്റൊരു കാര്യമുണ്ട്, ആ കാർഡ് മാറ്റി വെച്ചെന്ന് Biggboss അനൗൺസ് ചെയ്തതിന് ശേഷം അനീഷ് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു ആര്യനുമായിട്ട്. അതിനെ ചൊല്ലി. നെവിൻ എടുക്കുന്നത് നന്മ കാർഡാണ്. ഇവിടെ കുറേ നന്മ മരങ്ങളുണ്ട് പൂത്തുലയുന്നത് എന്നൊക്കെ പറയുന്നു. ആർക്കാണ് കൊടുക്കുന്നതെന്ന് കാണിക്കുന്നില്ല. ലക്ഷ്മി എടുക്കുന്നത് സേഫ് കാർഡാണ്. ആര്യൻ എടുക്കുന്നത് കോമൺ മാൻ കാർഡ്. അത് ഉറപ്പായിട്ടും അനീഷിന് തന്നെ കൊടുക്കുള്ളൂ. അനീഷിനാണ് കൊടുക്കുന്നതും. ഇവിടെ കോമണറാണ് എന്നെപ്പോഴും പറയുന്നത് അനീഷ് തന്നല്ലേ. അനുമോൾ എടുക്കുന്നതാണ് കോമഡി. അനുമോൾ എടുത്ത കാർഡ് കരച്ചിൽ കാർഡാണ്. ആ കാർഡ് കണ്ടിട്ട് ലാലേട്ടനും ഓഡിയൻസ് ചിരിക്കുന്നതിനോടൊപ്പം അനുമോളും വിളറി വെളുത്ത് ചിരിക്കുന്നു.